എൽ ഡി എഫിൽ നിന്ന് നേടാവുന്ന മുഴുവൻ നേടിയിട്ടും ആകപ്പാടെ എം എൽ എമാരുടെ എണ്ണം നമുക്കറിയാമല്ലോ. മറുകണ്ഠം ചാടാൻ വേണ്ടി ഒരു നീക്കം നടത്തുക എന്ന് പറഞ്ഞ ഒരു ഒരു മൂന്നാം തരം ഇടപാടാണ്. ജോസ്കാരുടെ പത്രസമ്മേളനം ഞാൻ ചിരി വന്ന് കണ്ടപ്പോൾ തീരട്ടെന്ന്, ഇത് നാണക്കേടാ. Kerala Congress തന്നെ ഒരു ജാരസന്തതിയാണ്.
Mani ഗ്രൂപ്പ് എൻ ഡി എയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
ഷോ, അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ. ഇതുപോലൊരു കാട്ടുകള്ള ടീമിനെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. വീട്
Kerala Congress Mani വിഭാഗത്തിൻ്റെ യു ഡി എഫ് പ്രവേശനം ഇപ്പോൾ അത് മങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് എന്തായിരിക്കും അവരുടെ ഭാവി കാര്യങ്ങൾ?
ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ തീരുമാനമെടുക്കാൻ അവരുടെ പാർട്ടിക്ക് അവകാശമുണ്ട്. ഒന്നും കുറ്റപ്പെടുത്താനൊന്നും വിമർശിക്കാനും നമുക്ക് അവകാശമൊന്നുമില്ല. രാഷ്ട്രീയമായി കാര്യങ്ങൾ വിമർശിക്കാം. ജോസ് കെ മാണി എന്ന് പറഞ്ഞ വ്യക്തി എൽ ഡി എഫിൽ നിന്ന് നേടാവുന്ന മുഴുവൻ നേടിയിട്ടും ആകപ്പാടെ എം എൽ എമാരുടെ എണ്ണം നമുക്കറിയാമല്ലോ. മറുകണ്ഠം ചാടാൻ വേണ്ടി ഒരു നീക്കം നടത്തുക എന്ന് പറഞ്ഞ ഒരു ഒരു മൂന്നാം തരം ഇടപാടാണ്. അത് വളരെ അപമാനകരമായ കാര്യമാണെന്ന് എൻ്റെ അഭിപ്രായം, ഞാൻ വ്യക്തമായി പറയുമ്പോൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ജോസ് കെ മാണിയുടെ പാരമ്പര്യം അത്രയേ ഉള്ളൂ. സ്നേഹമുള്ള പ്രിയങ്കരനായ മാണി സാറ് മരിച്ചു കഴിഞ്ഞപ്പം അങ്ങേരുടെ പേരിലൊരു പാർട്ടിയായിട്ടാണ് നടക്കുന്നത്. മാണി സാറിൻ്റെ പേര് പറയാൻ ആ പാർട്ടിക്ക് അവകാശമുണ്ടോയെന്ന് ആദ്യം ആ ജോസ് കെ മാണിയും ആ പാർട്ടിക്കാരും ചിന്തിക്കട്ടെ. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കടക്കാത്തതെന്ന് മര്യാദകേടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, എനിക്കറിയല്ല. മാണി സാറ് ഞാനിവിടെ രാവിലെ ഇരിക്കുമ്പം രാവിലെ ഒരു ആറരയ്ക്ക് വിളിച്ച് ഞാൻ മാണി സാറിൻ്റെ വീട്ടിൽ ചെന്ന് ചെന്ന ചരിത്രമൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം ഇനി ഇതൊന്നും പറഞ്ഞ് ആരെയും അപമാനിക്കണ്ട എനിക്ക്. പക്ഷേ ഒരു ജോസ് കെ മാണിയുടെ പത്രസമ്മേളനം ഞാൻ ചിരി വന്ന് കണ്ടപ്പോൾ യു ഡി എഫിലേക്ക് ഇല്ലെന്ന് അയാൾ പറയണ്ടേ? അയാൾ പറഞ്ഞില്ല. ഞങ്ങൾ എൽ ഡി എഫിൽ തുടരും എന്ന് പറഞ്ഞു. എന്നാൽ ഈ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചയിൽ ഞാൻ എൻ്റെ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയാനുള്ള ധാർമ്മികത അയാൾ കാണിക്കണ്ടേ? അയാൾ കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അയാളുടെ പാർട്ടി ഇയാൾ യു ഡി എഫിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ ആ പാർട്ടി ഒന്നുകൂടെ സ്പ്ലിറ്റാവും. Kerala Congress ഇപ്പോൾ ഒൻപതുണ്ട്. ഇയാൾ യു ഡി എഫുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ സ്പ്ലിറ്റായിരുന്നു. Kerala Congress പത്തെണ്ണമായിരുന്നു. ഞാനത് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഇത് തീരട്ടെന്ന്, ഇത് നാണക്കേടാണ്. Kerala Congress തന്നെ ഒരു ജാരസന്തതിയാണ്. ഞാനതിന് പുറകെ എത്രയോ നടന്നവനാണ്, അതുകൊണ്ട് പറയുക, ഒരു ധാർമ്മികതയില്ലാത്തൊരു രാഷ്ട്രീയ കക്ഷി എന്നല്ലേ ഇതിനകത്ത് പറയാൻ കേട്ടു. ആ പാർട്ടി എന്തിനു കൊണ്ടുനടക്കുന്നു? അല്ല, എന്തിനീ പാർട്ടി? ഞാൻ പറയാം, Kerala Congress ജന്മം കൊടുക്കുന്ന അറുപത്തഞ്ച് കാലഘട്ടം അന്ന് പറഞ്ഞു നിന്ന് മലയോര കർഷകന് പട്ടയം. ഈ ജോസഫ് റവന്യൂ മന്ത്രിയും മാണി ധനകാര്യ നിയമമന്ത്രിയായിട്ട് പോലും ഇടുക്കിയിലെ കർഷകന് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പട്ടയം കിട്ടിയിട്ടില്ല. പിന്നെ എന്താണ് ഈ Kerala കോൺഗ്രസിൻ്റെ പ്രസക്തി? ഇവരെന്തിനും Kerala Congress ഉണ്ടാക്കി പറയണ്ടേ? അതുപോലെ തന്നെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കും, അന്നത്തെ പ്രഖ്യാപനങ്ങൾ വേറൊന്ന്. ഇപ്പോൾ വന്യജീവിയുടെ ആക്രമണം കൊണ്ട് റോഡിലിറങ്ങാൻ മേല. ഈവൻ നമ്മുടെ തിടനാട്, തൊട്ട പഞ്ചായത്ത്, തിടനാട് പഞ്ചായത്ത് ടൗണല്ലേ, ഇത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ചേർന്നൊരു പഞ്ചായത്താണ്. അവിടെ പോലും കാട്ടുപന്നിയുടെ ശല്യം കൂടി ജീവിക്കാൻ പറ്റും. കാട്ടുപന്നി മാത്രമല്ല, എല്ലാ മൃഗങ്ങളും ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ എരുമേലി പഞ്ചായത്ത്, കോരുത്തോട് പഞ്ചായത്തിൽ ചെന്നു. ഒരു മേഖല മുഴുവൻ കാട്ടാനയുടെ വിളയാട്ടമാണ്. മനുഷ്യനെ കാട്ടാനയ്ക്ക് ഇടയ്ക്കൂടെ നടക്കുന്നു. ഒന്ന് ആലോചിച്ചാൽ ഗതിയായി. അപ്പോൾ Kerala Congress ഇൻ്റെ പ്രഖ്യാപനം എന്തിനാണ് Kerala Congress ഉണ്ടാക്കിയത്? അടുത്ത Kerala Congress ഇൻ്റെ പ്രഖ്യാപനം റബ്ബറിന് തറവില മുന്നൂറ് രൂപയാക്കും, ഇരുന്നൂറ്റമ്പതാക്കിയാൽ മതി. അതില്ലല്ലോ ഇപ്പോൾ റബ്ബറിനായിട്ട് നൂറ്റമ്പത് രൂപ കിട്ടുന്നില്ല. റബ്ബർ കൃഷി നഷ്ടമായി. ഞാൻ ഒരു എട്ട് കൊല്ലം മുമ്പ് നിയമസഭ പ്രസംഗിച്ചതാണ്, റബ്ബർ കൃഷി നഷ്ടമാണ്, കേരളത്തിന് ലാഭകരമല്ല. അത് ഉപേക്ഷിച്ചവരെല്ലാം രക്ഷപ്പെട്ടു. അതുകൊണ്ട് നടന്നതല്ല ഇപ്പോൾ തെണ്ടിപ്പിടി തെണ്ടി കുത്തുപോലെ എടുത്ത് നടക്കുക. അതുകൊണ്ട് Kerala Congress തന്നെ ആവശ്യമില്ലാത്ത പ്രസ്ഥാനമാണ്. ജോസ് കെ മാണി അത് യു ഡി എഫിലോട്ട് ചാടി അത് ആ പ്രസ്ഥാനം അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. തന്നെ തീർന്നുള്ളൂ. ഒരു ഇലക്ഷൻ വന്നാൽ ഇനി ജോസ് കെ മാണി എവിടെ നിൽക്കാനാണ്? അയാൾ എവിടെ നിന്നാലും ജനം വോട്ട് ചെയ്യല.
എൽ ഡി എഫിനോട് നിന്ന് കഴിഞ്ഞാൽ ഒട്ടും
എൽ ഡി എഫിൻ്റെ യു ഡി എഫിൽ നിന്നാരായിട്ട് യു ഡി എഫുകാർ വോട്ട് ചെയ്യുമോ? യു ഡി എഫുകാർ യു ഡി എഫുകാരെ ഇത്രയും നാളും ഇത്രയും വൃത്തികേടും പറഞ്ഞ് ഉപദ്രവിച്ച മാണി വിഭാഗ യൂണി ജോസ് കെ മാണിക്ക് യു ഡി എഫിൻ്റെ മനസാക്ഷികളെ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? വോട്ട് ചെയ്യാൻ പറ്റില്ല അവർക്ക്. ആ നിലയ്ക്ക് ജോസ് കെ മാണിക്ക് രക്ഷയില്ല. പിന്നെ ആരാ ഉള്ളത്? പൂഞ്ഞാറിലൊരു ഒരു വലിയ മാന്യനുണ്ട്, അയാൾ നിൽക്കുമെന്ന് പോലും ഞാൻ കരുതുന്നില്ല, തകർന്നു പോയി. പിന്നെ ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി ഒരു കാരണവശാലും ജയിക്കില്ല സിറ്റിംഗ് എം എൽ എ. പിന്നെ അയാൾ എവിടെ നിന്ന് കിട്ടാൻ? റാന്നിയിലാണ് ഒരു എം എൽ എ ഉള്ളത്. അയാൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഞാൻ ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് അന്വേഷിച്ചപ്പോൾ അവിടെയും എൽ ഡി എഫിനാണ് നിന്നാൽ ഒരു മത്സരം ഉണ്ടാവും, യു ഡി എഫിലെക്കാട്ടും പോയാൽ മത്സരിക്കാൻ ഇപ്പം തൂക്കും അയാളെന്ന് പറഞ്ഞു. പിന്നെ എവിടെ എന്ത് ചെയ്യാനാ? റോഷി അഗസ്റ്റിൻ, റോഷി അഗസ്റ്റിൻ ഒരു ഞാൻ ഏറ്റവും അടുത്ത ഇഷ്ടക്കാരനും വലിയ സ്നേഹമുള്ളവരാണ്. പക്ഷേ അയാളുടെ പൈപ്പ് കുംഭകോണം ഭയങ്കര വ്യാപകമായ അപമാനമാക്കിയിരിക്കുകയാണ്. അയാൾ ആ നാട്ടിലോട്ട് പോയിട്ടൊരു കാര്യമില്ല. കെട്ടിവെച്ചത് കട്ടപ്പന മേഖലയിൽ നിന്നൊന്നും നമ്മുടെ ഇടുക്കി മേഖലയിൽ നിന്ന് കിട്ടുകയില്ല. ആ നിലയിലേക്ക് അയാൾ അധപ്പതിച്ചു പോയി. എനിക്കത് സങ്കടമുണ്ട്. റോഷിയെപ്പോലും നല്ല ചെറുപ്പക്കാരൻ, വോളിബോളിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ്, നല്ല പയ്യനായിരുന്നു. അവനും ഈ മാണിയുടെ കൂടെ കൂടി നശിച്ചു പോയി. ഈ ജോസ് കെ മാണി അവനെ നശിപ്പിച്ചു. ഈ പൈപ്പ് കുംഭകോണം എല്ലാം വീതം വയ്യല്ലേ, എങ്ങനെ നന്നാകും? തീർന്നു പോയി. Kerala സംസ്കാരം തീരുന്നു, അതാണ് അതിൻ്റെ അർത്ഥം.
പാലായിൽ ജോസ് കെ മാണി മത്സരിച്ച അവസ്ഥ എന്തായിരിക്കും?
അതിദയനീയമായിരിക്കും. സഹതാപമുണ്ട്. അയാളവിടെ മത്സരിക്കണം, എന്നുവെച്ചാൽ അയാളുടെ ശക്തി അയാൾ തെളിയിക്കണം. ആ കാര്യത്തിൽ അയാൾ മാന്യത കാണിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ ത്രികോണ മത്സരമുണ്ടാകും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഷോൺ ജോർജ് കാണും, പിന്നെ കാപ്പൻ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഉണ്ടാവുമല്ലോ, സിറ്റിംഗ് എം എൽ എ. അതുപോലെ പിന്നെ നമ്മുടെ ജോസ് കെ മാണി. മൂന്ന് ത്രികോണ മത്സരം നടക്കട്ടെ, ജനം വിധി എഴുതട്ടെ, നമുക്ക് കാണാം. അതല്ലേ ശരി? അത് കാണാനുള്ള അവസരം ഉണ്ടാകണമെന്നാണ് ദൈവത്തോടുള്ള എൻ്റെ പ്രാർത്ഥന.
മാണി ഗ്രൂപ്പിൽ ഈ റോഷി അഗസ്റ്റിൻ എങ്ങനെയാണ്? പുള്ളിക്ക് പ്രബലനാണോ?
മാണി ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, Jose K Mani U D എഫായിട്ട് കച്ചവടം ചെയ്ത് പോകാൻ ശ്രമിച്ചെങ്കിലും റോഷി സമ്മതിച്ചില്ല. റോഷി പിണറായിയായിട്ട് ബന്ധമുണ്ട്. ഈ പൈപ്പ് കച്ചവടത്തിൽ പിണറായി അറിയാതാണ് ഈ പൈപ്പ് കച്ചവടം നടക്കുന്നത്. റോഷി പോയാൽ റോഷി കാണുകയില്ല, അയാൾക്കറിയാം വിവരം, അത് റോഷിക്കും അതറിയാം. അതുകൊണ്ടാണ് റോയി റോഷി ഒരു കാരണവശാലും പോകില്ല. ആകെപ്പാടെ ഇതിനകത്തൊരു ഒരു പാവമായിട്ട് ഇങ്ങനെ നടക്കുന്ന നമ്മുടെ കാഞ്ഞിരപ്പള്ളി എം എൽ എ ഒരു ജയരാജനുണ്ട്. അവൻ അതും ആകാം ഇതും ആകാമെന്ന് പറഞ്ഞ് നടക്കുക. പാവമാണ്, പഴയ നാരായണക്കുറുപ്പ് സാറിൻ്റെ മകനല്ലേ പാവം. അവന് ഒരു കള്ളനും കൊള്ളക്കാരനും പിടിച്ചുപറിക്കാരനൊന്നുമല്ല, ഒരു പാവത്താൻ അയാൾ. പക്ഷേ നാടിന് ഒരു ഗുണം അയാളെ കൊണ്ടുണ്ടായില്ലെന്ന് വലിയ പരാതിയുണ്ട്. കുറുപ്പ് സാറിൻ്റെ മകനാണെന്നുള്ള സ്നേഹം എനിക്കുണ്ടെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇനി ജയരാജന് തിളങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
ഈ മാണി ഗ്രൂപ്പ് എൻ ഡി എയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
ഷോ, അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ. ഇതുപോലൊരു കാട്ടുകള്ള ടീമിനെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ബി ഡി ഞാൻ അത് പറയേണ്ടത് ഞാനല്ല, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണ് പറയേണ്ടത്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും ഈ കള്ളക്കൂട്ടത്തെ വേണ്ടെന്ന് പറയും. കാരണം ഇത് നമുക്ക് ആവശ്യമില്ല. ഞാൻ വലിയ ആലോചനയ്ക്കും ചിന്തയ്ക്കും ശേഷമാണ് ഭാരതീയ ജനതാ പാർട്ടി ചേർന്നത്. അപ്പോൾ അത് ചേരാൻ കാരണം എന്താ? ഈ Kerala Congress സംസ്കാരം എല്ലാം ഉൾക്കൊണ്ട് വന്ന് എല്ലാ കാര്യവും പഠിച്ച് ബി ജെ പിയുടെ പ്രവർത്തനമായി നോക്കിക്കണ്ട് ഇതാണ് ശരി എന്ന് ബോധ്യപ്പെട്ട് ഞാൻ ബി ജെ പി ചേർന്നതാണ്. ആ ശരിയോടൊപ്പം നിൽക്കാൻ ഈ കള്ളക്കൂട്ടത്തിന് കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
സാറ് ഇത്തവണ പൂഞ്ഞാറിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരിക്കും എന്നൊക്കെ പറയുന്നത് എന്താണ് സാറിൻ്റെ അഭിപ്രായം?
അത് പറയുന്നതിനകത്ത് അർത്ഥമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിൽക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും. ഒരു കാര്യം ഞാൻ പറയാം, വളരെ വലിയ ഭൂരിപക്ഷത്തോട് ഞാനാണ് വിജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പാണ്. അക്കാര്യം തർക്കമൊന്നുമില്ല. ഷോൺ പാലായിലാണ്. അത് സ്വാഭാവികമായിട്ട് പൂഞ്ഞാറിൽ നമുക്ക് ജയിക്കാൻ പറ്റും. അത് പാർട്ടി തീരുമാനിക്കട്ടെ, പാർട്ടി പറഞ്ഞാൽ നിൽക്കും.